യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റി കട്ടപ്പന വെള്ളയാംകുടിയിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ വലിയ വരൾച്ച ബാധിക്കുമ്പോൾ റോഷി അഗസ്റ്റിൻ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇടുക്കി ജില്ലയെ ബാധിച്ചിരിക്കുന്ന കൊടിയ വരൾച്ചയ്ക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത ജലവിഭവ വകുപ്പിനെതിരെയും മന്ത്രിക്കെതിരെയുമാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും പരിഹരിക്കാൻ ഉത്തരവാദിത്തമുള്ള ജലവിഭവ വകുപ്പ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തന്റെ സ്വന്തം മണ്ഡലത്തെ പോലും ഇക്കാര്യത്തിൽ ഗൗനിക്കുന്നില്ല. ജില്ലയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് സംഘടിപ്പിച്ചത്. വെള്ളയാങ്കുടി K S R T C depot ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു.
മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ റോഷി അഗസ്റ്റിൻ.
തുടർന്ന് നടന്ന സമരം യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനെ മുണ്ടുടുപ്പിച്ച് ആനയിച്ചു നടത്താൻ മാത്രമേ റോഷി അഗസ്റ്റിന് കഴിയുന്നുള്ളൂ. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമ്പോഴും ജില്ലയിലെ പ്രതിസന്ധിക്കെതിരെ ഒരു നടപടിയും മന്ത്രി സ്വീകരിക്കുന്നില്ലെന്നും ജോയി വെട്ടിക്കുഴി ആരോപിച്ചു.
ജനങ്ങൾക്ക് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനും വരൾച്ച പോലെയുള്ള അതീവ ഗുരുതരമായ സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അത് പരിഹരിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ ജലവിതരണ വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് കേരളത്തിലുള്ളത്. അവരാ ഉത്തരവാദിത്തം ചെയ്യാനായിട്ട് തരാ തയ്യാറാവണം. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ളയാളാണ് ഈ ജലവിതരണ വകുപ്പിന് ഉത്തരവാദിത്തമുള്ള വകുപ്പിന്റെ മന്ത്രിയായി ഈ രാജ്യത്ത് ഭരണം നടത്തുന്നത്. ഇയാൾ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ പോയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ചുമ്മാ മക്കുണ്ണനെ പോലെ പോയി അവിടെ മന്ത്രിയാണെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ? ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവണ്ടേ? ഇവിടെ വെള്ളം വിതരണം ചെയ്യാൻ ചെയ്യേണ്ട സമയത്ത് വെള്ളം വിതരണം ചെയ്യണ്ടേ? അല്ലാതെ ഇവിടെ വന്ന് ഇവിടെ പിണറായി വിജയനെ മുണ്ടുപിടിപ്പിച്ച് അയാളുടെ ഹെയർ സ്റ്റൈലിൽ നോക്കി നടക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സംസ്ഥാനത്ത് ഒരു മന്ത്രിയുടെ ആവശ്യം നമുക്കുണ്ടോ? ഇവിടെ ഈ കുടിവെള്ളം നമ്മുടെ വരൾച്ച ആരംഭിക്കുമ്പോൾ ആയിരം ലിറ്റർ വെള്ളത്തിന് മുന്നൂറ് രൂപയായിരുന്നു.
അതിന്ന് എഴുന്നൂറ് രൂപയായി വർദ്ധിച്ചിരിക്കുന്നു. വെള്ളം കിട്ടാനില്ല. സ്രോതസ്സുകളെല്ലാം വറ്റിവരണ്ടുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇടുക്കി ഡാം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും വെള്ളമെടുത്ത് ആളുകൾക്ക് വെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര നടപടി സ്വീകരിക്കുന്നതിന് നേതൃത്വം കൊടുക്കുവാൻ ഉത്തരവാദിത്തമുള്ള മന്ത്രി ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നത് ശരിയായ ഒരു സമീപനമല്ല.
ജില്ലയിൽ മുടങ്ങിക്കിടക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള ശുദ്ധജല വിതരണം പുനഃസ്ഥാപിക്കുക, പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നതിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കുക, ജില്ലയിലുണ്ടായിരിക്കുന്ന കൃഷിനാശത്തെക്കുറിച്ച് പഠിക്കുവാൻ സർക്കാർ സമിതിയെ നിയോഗിക്കുകയും കൃഷിനാശം നേരിട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്യുക, മന്ത്രി റോഷി അഗസ്റ്റിൻ മൗനം വെടിയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ജോമോൻ പി ജെ, അഡ്വക്കേറ്റ് മോബിൻ മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാരി ബിനു ശങ്കർ, കെ എസ് യു സംസ്ഥാന സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary Ranjith Rajeev, Shanu Shahul, A M Santhosh, Sajeev K S തുടങ്ങി നിരവധി ആളുകൾ സമരത്തിൽ പങ്കെടുത്തു.